V Muraleedhara പക്ഷത്തെ പ്രധാനിയായ സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥ് ഫേസ്ബുക്കിൽ ദല്ലാൾ ബന്ധത്തിൽ ശോഭാ സുരേന്ദ്രനെതിരെ ഉന്നയിച്ച വിമർശനം ഇതായിരുന്നു. ഇത്തരം കളങ്കിത കൂട്ടുകെട്ട് പൊതുപ്രവർത്തകർക്ക് ഭൂഷണമല്ല. BJPയിൽ ആളെ ചേർക്കുന്നത് ദല്ലാളുമാരെ വെച്ചല്ല. ശോഭാ സുരേന്ദ്രനോടുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ മനസ്സറിഞ്ഞുള്ള കൃത്യമായ മുന്നറിയിപ്പായിരുന്നു രഘുനാഥിൻ്റേത്. പാർട്ടിക്കുള്ളിൽ നിന്ന് ശോഭയ്ക്കെതിരെ ഉയർന്ന പരസ്യ വിമർശനം മുരളീധര പക്ഷത്തിന്റെ വികാരമായിരുന്നു. അത് വ്യക്തമാകണമെങ്കിൽ ശോഭയ്ക്കെതിരായ വിമർശനത്തെക്കുറിച്ചുള്ള സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ മറുപടി കേട്ടാൽ മതി.
നിങ്ങൾ മാധ്യമങ്ങൾ ഈ പണി തുടങ്ങിയിട്ട് എപ്പോഴെല്ലാം BJPക്ക് ഒരു എന്തായാലും തെരഞ്ഞെടുപ്പ് വിജയ സാധ്യത വരുമ്പോൾ നിങ്ങൾക്ക് സഹിക്കുന്നില്ല. നിങ്ങൾ ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്? ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഈ മാധ്യമങ്ങളുടെ ഉദ്ദേശവും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളുടെ ഉദ്ദേശവും പകൽ പോലെ വ്യക്തമാണ്.
അതായത് പി രഘുനാഥ് പറഞ്ഞത് തെറ്റാണെന്നല്ല, മാധ്യമ സൃഷ്ടിയാണെന്ന് ഒരു തലയൂരൽ മറുപടി. അതിനർത്ഥം ദല്ലാളെ വെച്ച് EPയെ പാർട്ടിയിലെത്തിക്കാൻ നീക്കം നടത്തിയ ശോഭാ സുരേന്ദ്രനോട് കെ സുരേന്ദ്രൻ അടക്കമുള്ളവർക്ക് യോജിപ്പില്ല, പ്രതിഷേധവുമുണ്ട്. ഇത് പറഞ്ഞ ശേഷം ഭാരവാഹി യോഗത്തിൽ പോയ കെ സുരേന്ദ്രൻ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് അനുഭവം വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ശോഭാ സുരേന്ദ്രനെ ഉന്നമിട്ടു. പാർട്ടിക്കകത്ത് പറയേണ്ടത് അകത്ത് പറയാതെ പുറത്തു പറഞ്ഞാൽ വാർത്ത വരുമെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ മുന്നറിയിപ്പ്. ആരുടെയും പേരെടുത്തു പറഞ്ഞില്ലെങ്കിലും ഇത് കൊള്ളേണ്ടടുത്ത് കൊള്ളാൻ തന്നെയായിരുന്നു. പക്ഷേ മാധ്യമങ്ങൾ ചോദിച്ചാൽ എല്ലാം മാധ്യമ സൃഷ്ടിയാകും. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.